ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. നമ്മൾ ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് മൂന്നാമത്തെ ഭാഗത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. രാജു ഒരു സൈക്കിൾ വാങ്ങി ഒരു വർഷത്തിന് ശേഷം ഇരുപത് ശതമാനം വിലക്കുറവിൽ വിറ്റു. ആ സൈക്കിൾ പത്ത് ശതമാനം വിലക്കുറവിൽ വിറ്റിരുന്നെങ്കിൽ രാജുവിന് നൂറ് രൂപ അധികം കിട്ടിയേനെ. എങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ ഏതാണ് രാജുവിന്റെ സൈക്കിളിന്റെ വില? ഓപ്ഷൻസ് നോക്കാം. ആയിരം, ഓപ്ഷൻ ബി ആയിരത്തി ഇരുന്നൂറ്, ഓപ്ഷൻ സി ആയിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ ഡി രണ്ടായിരം. ഇതിൽ ഉത്തരം തന്നിട്ടുണ്ട്. അതിനു മുൻപ് ചോദ്യം നമുക്ക് ഒന്നുകൂടി നോക്കാം. അതായത് രാജു ഒരു സൈക്കിൾ വാങ്ങി അത് ഒരു വർഷത്തിന് ശേഷം ഇരുപത് ശതമാനം വിലക്കുറവിലാണ് വിറ്റിട്ടുള്ളത്. ആ സൈക്കിൾ പത്ത് ശതമാനം വിലക്കുറവിൽ വിറ്റിരുന്നെങ്കിൽ രാജുവിന് നൂറ് രൂപ അധികം കിട്ടിയേനെ. അങ്ങനെയെങ്കിൽ സൈക്കിളിന്റെ യഥാർത്ഥ വിലയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ലാഭവ്യത്യാസം എത്രയാണെന്നാണ്. ലാഭവ്യത്യാസം എത്രയാണെന്നാണ്. ഇവിടെ ഇരുപത് ശതമാനം പത്ത് ശതമാനം തന്നിട്ടുണ്ട്. അതായത് ഇരുപത് ശതമാനം മൈനസ് പത്ത് ശതമാനം, ഇതെന്ന് പറയുന്നത് പത്ത് ശതമാനമാണ്. അതായത് ലാഭവ്യത്യാസം എന്ന് പറയുന്നത് പത്ത് ശതമാനമാണ്. ഇനി പറഞ്ഞിട്ടുള്ളത് നൂറ് രൂപ അധികം കിട്ടിയേനെ അല്ലേ? അതായത് ഈ പത്ത് ശതമാനമാണ് നമ്മൾ നൂറ് രൂപ എന്ന് പറയുന്നത്. ഇനി യഥാർത്ഥ വില എന്ന് പറയുന്നത് യഥാർത്ഥ വില എന്ന് പറയുന്നത് നൂറ് ബൈ പത്ത് ശതമാനം ഗുണിക്കണം നൂറ്. ഇതൊക്കെ നമ്മൾ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ച ഇക്വേഷൻസ് തന്നെയാണ്. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക, ഒരു പൂജ്യമേ ഉള്ളൂ, ബാക്കിയുള്ളത് അതായത് ആയിരം രൂപയാണ് സൈക്കിളിന്റെ യഥാർത്ഥ വില. അതായത് ഓപ്ഷൻ എ ആയിരമാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഒരാൾ തന്റെ കസേര എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ അയാൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം നഷ്ടപ്പെടും. ഈ ഇരുപത്തഞ്ച് ശതമാനം നേടുന്നതിന് അയാൾ അത് എത്ര വിലയ്ക്ക് വിൽക്കണം? ഇതുമായി ബന്ധപ്പെട്ട ഒരു സമവാക്യം കൂടി നമ്മൾ പഠിച്ചതാണ്. ഇത് ഡയറക്റ്റ് ആയിട്ട് ഉത്തരം കിട്ടുന്ന ഒരു സമവാക്യമാണ്. അതായത് ആ ഇക്വേഷൻ എന്ന് പറയുന്നത് എ ഗുണിക്കണം നൂറ് പ്ലസ് ആർ ബൈ നൂറ് മൈനസ് പി. ഈ ഇക്വേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആയിരത്തി ഇരുന്നൂറ്, ഓപ്ഷൻ ബി ആയിരം, ഓപ്ഷൻ സി തൊള്ളായിരത്തി അറുപത്, ഓപ്ഷൻ ഡി തൊള്ളായിരം. ഇതിൽ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അങ്ങനെ വിറ്റാൽ ഇരുപത്തഞ്ച് ശതമാനം നഷ്ടപ്പെടും. അങ്ങനെയെങ്കിൽ ഈ ഇരുപത്തഞ്ച് ശതമാനം നേടുന്നതിന് അത് എത്ര വിലയ്ക്കാണ് വിൽക്കേണ്ടത്? ഇവിടെ എ എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. ഒന്ന് നോട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, എ എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. പി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ശതമാനമാണ്. ആർ എന്ന് പറയുന്നതും ഇരുപത്തി അഞ്ച് ശതമാനമാണ്. ഈ ഇക്വേഷനിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എഴുന്നൂറ്റി ഇരുപത് ഗുണിക്കണം നൂറ് മൈനസ് ആർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ് ബൈ നൂറ് മൈനസ് പി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, നൂറ് പ്ലസ് ഇരുപത്തഞ്ച് ഗുണിക്കണം എഴുന്നൂറ്റി ഇരുപതാണ്. എഴുന്നൂറ്റി ഇരുപത് ഗുണിക്കണം നൂറ് പ്ലസ് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ നൂറ് മൈനസ് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്. ഇത് നമുക്ക് ഗുണിച്ച് കിട്ടുന്നത് ആയിരത്തി ഇരുന്നൂറ് എന്നാണ്. അതായത് എഴുന്നൂറ്റി ഇരുപത് ഗുണിക്കണം നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് അത് വിൽക്കേണ്ടത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇരുപത് ശതമാനം വിലക്കുറവിലാണ് ഒരു സാരി വിറ്റത്. കടയുടമയ്ക്ക് ഇരുപത് ശതമാനം ലാഭം ലഭിക്കുകയും സാരിയുടെ വില അഞ്ഞൂറ് രൂപയുമാണെങ്കിൽ മാർക്കറ്റ് വില എത്രയാണ്? നമ്മളോട് മാർക്കറ്റ് വിലയാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അറുന്നൂറ്, ഓപ്ഷൻ ബി എഴുന്നൂറ്, ഓപ്ഷൻ സി എഴുന്നൂറ്റി അൻപത്, ഓപ്ഷൻ ഡി എഴുന്നൂറ്റി എഴുപത്. ഇവിടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇരുപത് ശതമാനം വിലക്കുറവിലാണൊരു സാരി വിറ്റത്. ഇരുപത് ശതമാനം ലാഭം കടയുടമയ്ക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ സാരിയുടെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാർക്കറ്റ് വില കണ്ടുപിടിക്കുന്നത്. അതിന് മുൻപ് നമ്മൾ എത്ര രൂപയ്ക്കാണ് സാരി വിറ്റതെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, അതായത് വിറ്റ വില. നമ്മൾ വിറ്റ വിലയൊക്കെ കണ്ടുപിടിക്കാനുള്ള സമവാക്യങ്ങൾ മുൻപ് പഠിച്ചതാണ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ സാരിയുടെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇരുപത് ശതമാനം ലാഭത്തോടു കൂടിയാണ് വിറ്റിട്ടുള്ളത്. അതുകൊണ്ട് നൂറ് പ്ലസ് ഇരുപത് ഹരിക്കണം നൂറ്. ഈ പൂജ്യങ്ങൾ രണ്ടെണ്ണം ക്യാൻസൽ ചെയ്യുക. ബാക്കി അഞ്ച് ഗുണിക്കണം നൂറ് പ്ലസ് ഇരുപത് നൂറ്റി ഇരുപത് അറുന്നൂറ്. അതായത് സാരി അറുന്നൂറ് രൂപയ്ക്കാണ് വിറ്റത്. സാരിയുടെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് മാർക്കറ്റ് വില എത്രയാണെന്നാണ്. മാർക്കറ്റ് വില നമുക്ക് മാർക്കറ്റ് വില ഇവിടെ എക്സ് ആയിട്ട് എടുക്കാം. ഓക്കെ, മാർക്കറ്റ് വിലയെ എക്സ് ആയിട്ട് എടുക്കാം. ഡിസ്കൗണ്ടിലാണ് കൊടുത്തിട്ടുള്ളത്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് മാർക്കറ്റ് വിലയുടെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് നൂറ് മൈനസ് നൂറ് മൈനസ് ഇരുപത് ഹരിക്കണം നൂറ്. ഇതെന്ന് പറയുന്നത് അറുന്നൂറാണ്. അതായത് വിറ്റ വില. ഇനി എക്സ് ഗുണിക്കണം നൂറ് മൈനസ് ഇരുപത് എന്ന് പറയുന്നത് എൺപതാണ്. ഓക്കെ, ബൈ നൂറ് ഇതെന്ന് പറയുന്നത് അറുന്നൂറാണ്. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. ബാക്കി എയ്റ്റ് എക്സ് അറുന്നൂറ് ഗുണിക്കണം ഈ പത്ത് സമത്തിൻ്റെ ഈ ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് പോകും, ആറായിരം ഹരിക്കണം എട്ടെന്ന് വരും. ഇതെന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതാണ്. അതായത് ഇവിടെ നമ്മൾ മാർക്കറ്റ് വിലയാണ് എക്സ് എന്ന് എടുത്തിട്ടുള്ളത്. എക്സ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതാണ്. മാർക്കറ്റ് വിലയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതായത് ഓപ്ഷൻ സി എഴുന്നൂറ്റി അൻപതാണ് സാരിയുടെ മാർക്കറ്റ് വില. സാരി വിറ്റത് അറുന്നൂറ് രൂപയ്ക്കാണ്. സാരിയുടെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താം. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്നുള്ളത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. എൽ പി യു പി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് grab L P U P one forty ഡേയ്സിൻ്റെ interactive study plan ജനുവരി എട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യുക. Beat L D C one fifty ഡേയ്സിൻ്റെ challenge ഇപ്പോൾ ഓൺഗോയിങ് ആണ്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് നിങ്ങളോട് പറയും. അതനുസരിച്ച് പഠിച്ചു പോയതിന് ശേഷം, കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങുകയും അവയിൽ മൂന്നിലൊന്ന് ഏഴ് ശതമാനം നഷ്ടത്തിൽ വിൽക്കുകയും ചെയ്താൽ മൊത്തം ലാഭ ശതമാനം അഞ്ച് ശതമാനം ലഭിക്കുന്നതിന് ബാക്കി എത്ര ലാഭ ശതമാനത്തിൽ വിൽക്കണം? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പത്ത് ശതമാനം, ഓപ്ഷൻ ബി പന്ത്രണ്ട് ശതമാനം, ഓപ്ഷൻ സി പതിനാല് ശതമാനം, ഓപ്ഷൻ ഡി പതിനൊന്ന് ശതമാനം. ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി, അവയിൽ മൂന്നിലൊന്ന് ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റു. മൊത്തം ലാഭശതമാനം അഞ്ച് ശതമാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളത് എത്ര ശതമാനത്തിന് വിൽക്കണം? ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറയുന്നത് ഒന്ന് ബൈ മൂന്നാണ്. അത് ഏഴ് ശതമാനം നഷ്ടത്തിനാണ് വിറ്റത്. അങ്ങനെ വരുമ്പോൾ ഗുണിക്കണം നൂറ് മൈനസ് ഏഴ് ബൈ നൂറ്. ഇത് മൂന്നിലൊന്ന് എന്ന് പറയുന്നതുകൊണ്ടാണ് ഒന്ന് ബൈ മൂന്ന് നമ്മൾ ഗുണിച്ചിരിക്കുന്നത്. അതിനോട് ഇവിടെ മൂന്നിലൊന്ന് ഭാഗത്തിന്റെ കാര്യം പറഞ്ഞു. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ബാക്കിയുള്ള ഭാഗമാണ്, അതായത് രണ്ട് ബൈ മൂന്ന്. അതെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ഗുണിക്കണം രണ്ട് ബൈ മൂന്ന് ഗുണിക്കണം, ഇവിടെ നമ്മൾ കണ്ടുപിടിക്കാനുള്ളത് എക്സ് എന്ന് കൊടുക്കുന്നു, ബൈ നൂറ്. ഇവിടെ ബാക്കി എത്ര ലാഭ ശതമാനത്തിൽ വിൽക്കണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് നമ്മളിവിടെ എക്സ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇതെന്ന് പറയുന്നത് അഞ്ച് ശതമാനം ലാഭത്തിൽ നമുക്ക് കിട്ടണം, ലാഭത്തിൽ കിട്ടണം. അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഗുണിക്കണം നൂറ് കൂട്ടണം അഞ്ച് ബൈ നൂറ്. ഇനി ഈ ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഈ ഒരു ഭാഗം നമ്മൾ നോക്കുക. ഈ ഒരു പാർട്ടിൽ കോമൺ ആയിട്ട് വരുന്ന സംഖ്യകൾ നമ്മൾ പുറത്തോട്ട് മാറ്റി എഴുതുക. അതെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് വരുന്നുണ്ട്, അതേപോലെ ബൈ മൂന്ന് വരുന്നുണ്ട്, കൂടാതെ നൂറ് വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സംഖ്യകൾ നമ്മൾ പുറത്തോട്ട് മാറ്റി എഴുതുക. അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ബൈ മൂന്ന് ഗുണിക്കണം നൂറ്. ഇനി ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് വൃത്തിക്ക് മാറ്റി എഴുതുക. ഇവിടെ നൂറ് മൈനസ് ഏഴ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂന്നാണ്. ഇനി ഇവിടെ ബാക്കിയുള്ളത് രണ്ടും എക്സും ആണ്. അതിന് നമ്മൾ പ്ലസ് ടു എക്സ് എന്നും കൊടുക്കുക, which is equal to ഇരുന്നൂറ്റി നാൽപ്പത് ബൈ നൂറ്. ബാക്കി ഇവിടെയുള്ളത് നൂറ് പ്ലസ് അഞ്ചാണ്, അതെന്ന് പറയുന്നത് നൂറ്റി അഞ്ച്. ഇനി ഇവിടെ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ ക്യാൻസൽ ചെയ്ത് കളയാം. നൂറ് വരുന്നുണ്ട്. ഓക്കെ, ഈ ഹരിക്കണം മൂന്ന് എന്നുള്ളത് സമത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ നൂറ്റിയഞ്ചാണുള്ളത്, ഗുണിക്കണം മൂന്ന് എന്നാകും. ഇതൊക്കെ മാത്സിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് ടു എക്സ് നൂറ്റി അഞ്ച് ഗുണിക്കണം മൂന്ന്. ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് ടു എക്സ് അങ്ങനെ എടുത്തെഴുതുക. നൂറ്റി അഞ്ച് ഗുണിക്കണം മൂന്ന് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചാണ്. ഇനി ടു എക്സ് എടുത്തെഴുതുക, മുന്നൂറ്റി പതിനഞ്ച്. ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് തൊണ്ണൂറ്റി മൂന്നാണ്. ഇത് സമത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് പോകുമ്പോൾ മൈനസ് തൊണ്ണൂറ്റി മൂന്നാകും. ടു എക്സ് എടുത്തെഴുതുന്നു. മുന്നൂറ്റി പതിനഞ്ച് മൈനസ് തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാണ്. ഇവിടെ എക്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഹരിക്കണം രണ്ട്, ഇതെന്ന് പറയുന്നത് നൂറ്റി പതിനൊന്നാണ്. ഇനി നമുക്ക് ശതമാനം കിട്ടാൻ വേണ്ടിയിട്ട് നൂറ്റി പതിനൊന്ന് മൈനസ് നൂറ് ചെയ്യണം. അതെന്ന് പറയുന്നത് പതിനൊന്ന് ശതമാനം ആയിരിക്കും. അതായത് പതിനൊന്ന് ശതമാനത്തിന് വിറ്റാലേ നമുക്ക് അഞ്ച് ശതമാനം ലാഭം ലഭിക്കുകയുള്ളൂ. ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി പതിനൊന്ന് ശതമാനമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഒരു സാധനം നൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് വിറ്റാൽ അത് ഒൻപത് ശതമാനം നഷ്ടത്തിലാകും. ഒൻപത് ശതമാനം ലാഭം നേടുന്നതിന് അതിന്റെ വിൽപ്പന വില എത്രയായിരിക്കണം? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഇരുന്നൂറ്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റി പത്ത്, ഓപ്ഷൻ സി ഇരുന്നൂറ്റി പതിനെട്ട്, ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി ഇരുപത്. ഇവിടെ നമ്മളോട് വിൽപ്പന വിലയാണ് ചോദിച്ചിരിക്കുന്നത്. വിൽപ്പന വിലയുടെ സമവാക്യം അനുസരിച്ച് നമുക്ക് വാങ്ങിയ വില കണ്ടുപിടിക്കണം. അങ്ങനെ വാങ്ങിയ വില കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇക്വേഷനാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. വാങ്ങിയ വില എന്ന് പറയുന്നത് നൂറ് ബൈ നൂറ് മൈനസ് നഷ്ടശതമാനമാണ്. നഷ്ടശതമാനം എന്ന് പറയുന്നത് ഒൻപതാണ്. ഗുണിക്കണം വിറ്റ വില എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി രണ്ടാണ്. അതായത് നൂറ് ബൈ തൊണ്ണൂറ്റി ഒന്ന് ഗുണിക്കണം നൂറ്റി എൺപത്തി രണ്ട്. ഇത് നമുക്ക് ചെയ്ത് കിട്ടുന്നത് ഇരുന്നൂറ് എന്നാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് വാങ്ങിയ വില ഇരുന്നൂറ് എന്ന് കിട്ടി. ഇനി നമ്മൾ വിൽപ്പന വില കണ്ടുപിടിക്കാം. വിൽപ്പന വില എന്ന് പറയുന്നത്, വിൽപ്പന വില ഇതിന് നമ്മൾ സമവാക്യം പഠിച്ചതാണ്, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെന്ന് പറയുന്നത് ഇരുന്നൂറ് ഗുണിക്കണം, അതായത് വാങ്ങിയ വില ഗുണിക്കണം നൂറ് പ്ലസ് ഒൻപത് ശതമാനം ലാഭം, ഒൻപത് ശതമാനം ലാഭം നേടുന്നതിനാണ് ഒൻപത് ബൈ നൂറ്. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക, ബാക്കി രണ്ട് ഗുണിക്കണം നൂറ് പ്ലസ് ഒൻപത് എന്ന് പറയുന്നത് നൂറ്റി ഒൻപതാണ്. ഇത് നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഇരുന്നൂറ്റി പതിനെട്ട് എന്നാണ്. അതായത് വിൽപ്പന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനെട്ട്. ഓപ്ഷൻ സി ഇരുന്നൂറ്റി പതിനെട്ടാണ് ഉത്തരം. വിൽപ്പന വില എന്ന് പറയുന്നത് ഇവിടെ ഇരുന്നൂറ്റി പതിനെട്ടാണ്. ആറാമത്തെ ചോദ്യം, എല്ലാ വർഷവും പത്ത് ശതമാനം റേറ്റിംഗിൽ ഒരു മെഷീന്റെ മൂല്യം കുറയുന്നു. മൂന്ന് വർഷം മുൻപാണ് ഇത് വാങ്ങിയത്. ഇപ്പോഴത്തെ മൂല്യം പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണെങ്കിൽ എത്ര രൂപയ്ക്കായിരിക്കും അത് വാങ്ങിയിട്ടുണ്ടാവുക? ഓപ്ഷൻസ് നോക്കാം. പന്ത്രണ്ടായിരം, പതിനാലായിരം, പതിനയ്യായിരം, പതിനേഴായിരം. ഈ ചോദ്യം ചെയ്യുന്നതിനും ഒരു ഇക്വേഷൻ ഉണ്ട്. ഇത് നമ്മൾ മുൻപ് പഠിച്ച ക്ലാസ്സുകളിലില്ല, ഒരു പുതിയ ഇക്വേഷൻ ആണ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ, ഇപ്പോഴത്തെ മൂല്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എക്സ് എക്സ് എന്ന് പറയുന്നത് ഇവിടെ വാങ്ങിയ വിലയാണ്, ഗുണിക്കണം ഒന്ന് മൈനസ് ഇവിടെ പത്ത് ശതമാനം റേറ്റിങ്ങിനാണ് കുറയുന്നത്, അതുകൊണ്ട് പത്ത് ബൈ നൂറ് ഓൾ റേസ് ടു മൂന്ന് വർഷമാണ്. അതായത് മൂന്ന് വർഷം മുൻപാണ് ഇത് വാങ്ങിയത്, അതുകൊണ്ട് ഓരോ വർഷം എന്താണ് പത്ത് ശതമാനം വീതം കുറയും. അപ്പോൾ ഓൾ റേസ് ടു മൂന്ന്. ഇനി ഇപ്പോഴത്തെ മൂല്യം നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്, അതാണ് പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്ന് പറയുന്നത്. അത് നമ്മൾ എടുത്തെഴുതുക, പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് സമം എക്സ് എന്ന് പറയുന്നത് വാങ്ങിയ വിലയാണ്, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
ഇവിടെ പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒൻപത് ബൈ ഒന്ന് മൈനസ് ഒന്ന് ബൈ പത്ത് എന്ന് പറയുന്നത് ഒൻപത് ബൈ പത്താണ്, ഓൾ റേസ് ടു ത്രീ അല്ലെങ്കിൽ ഓൾ റേസ് ടു മൂന്ന്. ഇനി ഒൻപത് ബൈ പത്ത് ഓൾ റേസ് ടു മൂന്ന് എന്നുള്ളത് സമത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുൽക്രമമാവും. അതെന്ന് പറയുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഗുണിക്കണം പത്ത് റേസ് ടു മൂന്ന് ബൈ ഒൻപത് റേസ് ടു മൂന്ന്. ഇതാണ് എക്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ചാൽ നമുക്ക് എക്സ് എന്താണെന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നത് പതിനയ്യായിരം എന്നാണ്. ഓക്കെ, അതായത് എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പതിനയ്യായിരമാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ എക്സ് എന്ന് പറയുന്നത് വാങ്ങിയ വിലയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ചോദിച്ചിട്ടുള്ളത് വാങ്ങിയ വില എത്രയെന്നാണ്. ഓപ്ഷൻ സി പതിനയ്യായിരമാണ് ഉത്തരം. അതായത് പതിനയ്യായിരം രൂപയ്ക്കാണ് ഇത് വാങ്ങിയത്. ഏഴാമത്തെ ചോദ്യം, ഒരു തേയില കച്ചവടക്കാരി രണ്ടിനം തേയിലകൾ അഞ്ച് is to നാല് അനുപാതത്തിൽ യോജിപ്പിച്ചു. ആദ്യ ഇനം തേയിലയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയും രണ്ടാമത്തെ ഇനത്തിന് കിലോയ്ക്ക് മുന്നൂറ് രൂപയും വിലയാണ്. തേയില യോജിപ്പിച്ചത് വിൽക്കുന്നത് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കുമാണ്. എങ്കിൽ ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം കണ്ടുപിടിക്കണം. ഇവിടെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ലാഭമാണോ നഷ്ടമാണോ എന്നും കണ്ടുപിടിക്കണം, അത് എത്ര ശതമാനമാണെന്നും കണ്ടുപിടിക്കണം. ഓപ്ഷൻ എ രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം നഷ്ടം, ഓപ്ഷൻ ബി രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം ലാഭം, ഓപ്ഷൻ സി അഞ്ച് പോയിന്റ് ഒന്ന് നാല് ശതമാനം നഷ്ടം, ഓപ്ഷൻ ഡി അഞ്ച് പോയിന്റ് ഒന്ന് നാല് ശതമാനം ലാഭം. ഇവിടെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത് എന്ന് നോക്കാം. ഇവിടെ അഞ്ച് is to നാല് അനുപാതത്തിലാണ് തേയില യോജിപ്പിക്കുന്നത്. ഇവിടെ ആദ്യത്തെ തേയിലയുടെ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയും രണ്ടാമത്തെ ഇനം തേയിലയുടെ കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് വിൽക്കുന്നത്. ഇത് യോജിപ്പിച്ചിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇനി ഇത് അനു റേഷ്യോ ആയതുകൊണ്ട് എനിക്ക് five X is to four X എന്ന് എഴുതാം. ഇതാകെ എന്ന് പറയുന്നത് അഞ്ചും ഒൻപതും കൂട്ടുന്നത് ഒൻപത് എക്സ് ആണ്, ഒൻപത് യൂണിറ്റ് ആണ്. ഇനി നമ്മൾ ഈ റേഷ്യോ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ആകെ വില കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇവിടെ ആദ്യത്തെ ഇനം തേയിലയുടെ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. അതായത് അഞ്ച് യൂണിറ്റിനപ്പം നോക്കുമ്പോൾ അഞ്ച് എക്സ് ഗുണിക്കണം ഇരുന്നൂറ് വരും, പ്ലസ് രണ്ടാമത്തെ ഇനം തേയിലയ്ക്ക് മുന്നൂറ് രൂപയാണ്. അതായത് ഫോർ എക്സ് ഗുണിക്കണം മുന്നൂറ്.
ഒൻപത് എക്സ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്ത് കിട്ടുന്നത് അഞ്ച് ഗുണിക്കണം രണ്ട് പത്ത്, രണ്ട് പൂജ്യങ്ങൾ ഇട്ട് കൊടുക്കുക, അതായത് ആയിരം എക്സ് പ്ലസ് നാല് ഗുണിക്കണം മൂന്ന് പന്ത്രണ്ട്, രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക എക്സ്. ഇനി ആയിരം എക്സ് കൂട്ടണം ആയിരത്തി ഇരുന്നൂറ് എക്സ് എന്തായിരിക്കും? രണ്ടായിരത്തി ഇരുന്നൂറ് എക്സ് ആയിരിക്കും. ഇതാണ് അഞ്ച് is to നാല് ഇത്രയും യൂണിറ്റിന്റെ വില എന്ന് പറയുന്നത്, നമുക്ക് തന്നതനുസരിച്ചുള്ള വില എന്ന് പറയുന്നത്. ഇനി വിൽക്കുന്നത് എത്രക്കാണ്? വിൽക്കുന്നത് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഒൻപത് കിലോയ്ക്ക് എത്രയായിരിക്കും? ഒൻപത് ഗുണിക്കണം ഇരുന്നൂറ്റി അൻപതായിരിക്കുമല്ലോ. ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് വിൽപ്പന വില ഒൻപത് കിലോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ഇതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ ഇവർക്ക് ലാഭം എന്ന് പറയുന്നത് ലാഭം ഇതിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മൈനസ് രണ്ടായിരത്തി ഇരുന്നൂറ്, അതെന്ന് പറയുന്നത് അൻപത് രൂപ ലാഭമായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അങ്ങനെ ലാഭം എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അതെന്ന് പറയുന്നത് അൻപത് രൂപയാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാം. അതായത് നഷ്ടമല്ല ലാഭമാണെന്ന് കിട്ടി. ഇനി നമ്മൾ എത്ര ശതമാനം എന്നാണ് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമ്മൾ ശതമാനം കണ്ടുപിടിക്കണം. ലാഭ ശതമാനത്തിന്റെ ഇക്വേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലാഭ ശതമാനം എന്ന് പറയുന്നത് ലാഭം ഗുണിക്കണം നൂറ് ഹരിക്കണം വാങ്ങിയ വില. ഇവിടെ ലാഭം എന്ന് പറയുന്നത് അൻപതാണ്, ഗുണിക്കണം നൂറ് ബൈ വാങ്ങിയ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്. ഈ രണ്ട് പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക, ബാക്കി അൻപത് ബൈ ഇരുപത്തി രണ്ട്, ഇതെന്ന് പറയുന്നത് രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ്. അതായത് രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം ലാഭമാണ് ഉത്തരം. ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് രണ്ട് പോയിന്റ് രണ്ട് ഏഴാണ്. ലാഭ ശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ലാഭം കണ്ടുപിടിച്ചതിന് ശേഷം ലാഭ ശതമാനം കണ്ടുപിടിച്ചത്. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. എട്ടാമത്തെ ചോദ്യം, അറുപത്താറായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് തന്റെ മോട്ടോർ സൈക്കിൾ വിറ്റതിലൂടെ ശേഖറിന് ആറ് ശതമാനം നഷ്ടമുണ്ടായി. ആറ് ശതമാനം ലാഭം ലഭിക്കാൻ അവൻ എന്ത് വിലയ്ക്ക് വിൽക്കണം? ഈ ചോദ്യം നമ്മൾ മുൻപ് ചെയ്ത ഒരു ചോദ്യവുമായി കണക്റ്റഡ് ആണ്. ഏകദേശം അതേ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓപ്ഷൻസ് നോക്കാം.
അറുപത്തെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ്, എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്, എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, എഴുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ്. ഇതിന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്ര വിലയ്ക്കാണ് വിൽക്കേണ്ടത്, അതായത് വിൽപ്പന വിലയാണ്. വിൽപ്പന വില കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? വാങ്ങിയ വില വേണം. വാങ്ങിയ വില ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അതായത് വാങ്ങിയ വില ആറ് ശതമാനം നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇക്വേഷൻ വ്യത്യാസം ഉണ്ടാവും. അതായത് അറുപത്തി ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് ഗുണിക്കണം നൂറ് ബൈ ആറ് ശതമാനം നഷ്ടമാണ്. അതുകൊണ്ട് നൂറ് മൈനസ് ആറ്, അറുപത്തി ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് ഗുണിക്കണം നൂറ് ബൈ നൂറിൽ നിന്ന് ആറ് കുറച്ചാൽ തൊണ്ണൂറ്റി നാല്. ഇത് എന്ന് പറയുന്നത് എഴുപതിനായിരത്തി അറുന്നൂറ്റി അൻപതാണ്. അതായത് എഴുപതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്ത് വിലയ്ക്കാണ് വിൽക്കേണ്ടത്, അതായത് വിൽപ്പന വില. അതിന് വേണ്ടിയിട്ട് വിൽപ്പന വില എന്ന് എഴുതുക. ഇവിടെ വാങ്ങിയ വില എന്ന് പറയുന്നത് എഴുപതിനായിരത്തി അറുന്നൂറ്റി അൻപതാണ്, അതെഴുതുന്നു. ഓക്കെ, ഇനി ആറ് ശതമാനം ലാഭം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് നൂറ് പ്ലസ് ആറ് ബൈ നൂറാണ്. ഇവിടെ ഒരു പൂജ്യം ക്യാൻസൽ ചെയ്യാം, ബാക്കി ഏഴായിരത്തി അറുപത്തി അഞ്ച് ഗുണിക്കണം നൂറ്റി ആറ് ബൈ പത്ത്. ഈ സംഖ്യകൾ നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത് എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതാണ്. അതായത് ഓപ്ഷൻ സി എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് ഉത്തരം. ഇവിടെ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് വിറ്റാൽ മാത്രമേ ആറ് ശതമാനം ലാഭം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമ്മളിന്ന് എട്ട് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ എട്ട് ചോദ്യങ്ങളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ ഉത്തരങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.